എനിക്കുള്ള ഒരു മൂന്ന് കാര്യങ്ങളിൽ ഒന്ന് ഇതൊരു ടോവി ചിത്രം എന്നുള്ളതാണ്. എന്താണ് നിങ്ങൾ വളരെ സിമ്പിളായി മുന്നോട്ട് വെക്കുന്ന മറ്റു രണ്ട് കാര്യങ്ങൾ?
അല്ല, ഇതിൽ ആദ്യം തന്നെ നമുക്കെല്ലാം അറിയുന്ന പോലെ തന്നെ ഇതൊരു ടൊവിനോ സിനിമയാണ്. ടൊവിനോ സിനിമയാണ്. ടൊവിനോ ടൊവിനോയാണ് നമ്മൾ ആദ്യം മുന്നോട്ട് വയ്ക്കുന്ന അത്. പിന്നെ നേരത്തെ പറഞ്ഞ നമ്മളൊരു നല്ല ചോക്ലേറ്റിന്റെ കവർ, അകത്ത് നല്ല ചോക്ലേറ്റ് ആണെങ്കിൽ പുറത്ത് നന്നായിട്ട് കവർ ചെയ്താൽ മാത്രമേ അത് മാർക്കറ്റ് ചെയ്യപ്പെടുള്ളൂ. അപ്പം ഇതിൽ ഞാൻ ഈ പറഞ്ഞ പറഞ്ഞ പതിനാല് പതിനഞ്ച് വർഷമായി ഞാൻ കുറച്ച് സിനിമകൾ അസിസ്റ്റ് ചെയ്തു, അസോസിയേറ്റ് ചെയ്തു. എങ്ങനെ നല്ല സിനിമ ചെയ്യാം, എങ്ങനെ മോശം സിനിമ ചെയ്യാം എന്നുള്ള ലേണിംഗ് എന്റെ ഉള്ളിലുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ആ കോൺഫിഡൻസ് വെച്ചിട്ട് എല്ലാവർക്കും ഇപ്പൊ നേരത്തെ പറഞ്ഞ ഇരു രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി മൂന്നിൽ ജനിച്ച ഒരു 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 ഒരാൾക്ക് ഇപ്പൊ കൗമാരക്കാരനായിട്ടുള്ള ഒരു യുവാവാണ് അയാൾ. അയാള് നമ്മുടെ ഇനീഷ്യൽ ഓഡിയൻസിനെ സ്വാധീനിക്കുന്ന ഒരാളാണ്. അപ്പൊ അയാൾ കൂടി എന്റർടൈൻഡ് ആവുന്ന തരത്തിൽ ഉള്ള ഒരു സിനിമയാവണം. മാത്രമല്ല ഇതിൽ വാണിജ്യപരമായ മറ്റു താല്പര്യം, നേരത്തെ പറഞ്ഞു പ്രൊഡ്യൂസറിന് കാശ് കിട്ടണം. ഈ മൂന്ന് താല്പര്യങ്ങളാണ് അതിൽ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത് പ്രധാനമായും. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാണ്, ടൊവിയും സുരാജേട്ടനും ചേരൻ സാറും ഇതിൽ അഭിനയിച്ച മുഴുവൻ ആൾക്കാരും എനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ അവരുടെ എഫേർട്ട് ആ സിനിമയിൽ കാണാനുണ്ട് എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
ചേരൻ സാറായിട്ടുള്ള ഹൈലി മൊമെന്റ്സ് എന്തൊക്കെയാണ്?
സോറി,
ചേരൻ സാറായിട്ടുള്ള ഹൈലി മൊമെന്റ്സ്,
എന്ത് മൊമെന്റ്സ്?
ഹൈലി മൊമെന്റ്സ് എന്തൊക്കെയാണ്?
ഹൈലി മൊമെന്റ്സ്. ഒരു സീൻ ഞങ്ങൾക്ക് മലയുടെ മുകളിലായിരുന്നു. അത് ഭയങ്കര ഹൈ മൊമെന്റ് തന്നെ. അല്ല, അങ്ങനെയല്ല, പുള്ളി നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ആളാണ്. പുള്ളിയുടെ സിനിമകൾ ഞാനും നിങ്ങളും ഒക്കെ കണ്ടിട്ടുള്ളതാണ്. ഇപ്പൊ ഓട്ടോഗ്രാഫ് മുതലാണ് പുള്ളിനെ നമ്മൾ കൂടുതലായിട്ട് അറിയാൻ തുടങ്ങിയത്. അതിനുശേഷം ഞാൻ തമിഴ്നാട്ടിൽ പഠിച്ച കാരണം കൊണ്ട് ഞാൻ പുള്ളിയുടെ കുറെ സിനിമകൾ, പുള്ളി സംവിധാനം ചെയ്തിട്ടുള്ള സിനിമകളും പുള്ളി അഭിനയിച്ച സിനിമകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ആൾ ഞങ്ങളതല്ലാതെ ഞങ്ങൾ സിനിമാ ചർച്ചകളും ഇതിനു മുമ്പ് ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സമയത്തൊക്കെ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പൊ ഒരു സിനിമയിൽ ഒരുമിച്ച് അഭിനയിക്കാനായിട്ട് അവസരം കിട്ടുമ്പോൾ അത് ഭയങ്കര അടിപൊളിയായിരുന്നു. ഞാൻ പുള്ളിയുടെ എനിക്ക് ഏറ്റവും ഇൻസ്പയറിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ളത് പുള്ളിയുടെ റിയൽ ലൈഫ് ഒരു ഒരു പുള്ളിയുടെ ശരിക്കുള്ള ജീവിതകഥ എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ അച്ഛൻ ഒരു തിയേറ്റർ ഓപ്പറേറ്റർ ആയിരുന്നു, അമ്മ ഒരു സ്കൂൾ ടീച്ചർ. അപ്പോൾ പുള്ളിക്ക് പുള്ളി പറയുന്നത് പുള്ളിക്ക് ആ സിനിമയോടുള്ള ആ ഒരു അഭിനിവേശം തുടങ്ങുന്നത് അച്ഛനിൽ നിന്നാണ്. അപ്പോ ടൂറിയം ടാക്കീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തിയേറ്ററിലെ തിയേറ്റർ ഓപ്പറേറ്റർ ആയിരുന്നു. അവിടെ നിന്ന് പുള്ളി ചെന്നൈയിൽ വന്ന് അസിസ്റ്റന്റ് ഡയറക്ടറായി, അവിടെ നിന്ന് പുള്ളി സിനിമയിൽ അഭിനയിക്കുന്ന സിനിമകൾ സംവിധാനം ചെയ്യുന്ന ഒരാളായിട്ട് തിരിച്ച് വീട്ടിലേക്ക് ചെല്ലുന്ന സമയത്തുണ്ടായിട്ടുള്ള പുള്ളിയുടെ വീട്ടുകാരുടെയൊക്കെ ഒരു എക്സൈറ്റ്മെന്റും ഒക്കെ പറയുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത് നമ്മുടെ സിനിമ പാരഡൈസ് എന്നുള്ള സിനിമയാണ്. അപ്പൊ അതെനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയായിരുന്നു. അതുപോലെ പുള്ളി ഞങ്ങളങ്ങനെ കുറെ സിനിമാ ചർച്ചകൾ ഉണ്ടായിട്ടുണ്ട്. ഇത് പ്രിയംവദയോടൊരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. പ്രിയംവദയോട്
മൈക്ക് അജീഷേ, മൈക്ക് കൊടുക്കാം.
നേരെ ഇവിടെ ഇവിടെ ഇവിടെ.
അജീഷേ.
പ്രിയംവദ, ഇരുൾമല എന്ന സോങ് ഇറങ്ങിയതിനു ശേഷം സോഷ്യൽ മീഡിയയിൽ താങ്കൾ വളരെയധികം ട്രെൻഡിങ് ആണ്. അപ്പം എടുത്ത് നോക്കിയാൽ തന്നെ.
കേരളത്തിലൊരു ക്രഷ് തന്നെ വേണം പറയാം. അപ്പൊ സോഷ്യൽ മീഡിയയിൽ അത്രയും വൈറലാണ്, ഇൻസ്റ്റാഗ്രാം റീൽസിലൂടെ ആയാലും അത്രയും നന്നായി പൊക്കോണ്ടിരിക്കുന്നു. അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്? ടൊവിനോ എന്ന് പറയുമ്പോൾ നമുക്കൊരു റൊമാൻറ്റിക് ചോക്ലേറ്റ് ഹീറോ എന്ന ലെവലിലേക്ക് നമുക്ക് ആ സീൻ കാണുമ്പോൾ നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു ടൊവിനോ എന്നൊരു ആക്ടർ?
ഓ ഞാൻ ആ, എന്താണ് ആ, സിനിമയിലേക്ക് വരുന്നതിന് മുന്നേ അത്രയധികം ഫോളോ ചെയ്ത work one of the actors Tovino തന്നെയാണ്. ആൻഡ് എന്താണ് ആ, എനിക്ക് വളരെയധികം ആരാധനയുള്ള ഒരു ആക്ടറാണ്. അപ്പോൾ ഡെഫിനറ്റ്ലി ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഇത്രയധികം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആക്ടേഴ്സിനോട് ആക്ട് ചെയ്യുമ്പോൾ എനിക്കത് ആ, ഭയങ്കര ബെനിഫിഷ്യൽ ആണ്. ആൻഡ് മിന്നൽ വള ഇത്രയും ഹിറ്റ് ആയതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. ആഹ് ഇപ്പൊ എവിടെ പോയാലും ഞാൻ ഈ പാട്ട് കേൾക്കാറുണ്ട്. ഇന്ന് രാവിലെ തന്നെ ഞാൻ ഒരു സ്ഥലത്ത് പോയപ്പോ ഈ പാട്ട് പ്ലേ ചെയ്യുന്നുണ്ട്. ഏത് ക്യാബിൽ കയറിയാലും ഇപ്പൊ ഈ പാട്ടാണ്. സോ അതെനിക്കൊരു ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആട്ടോ. സോ അത് വളരെയധികം ഹാപ്പിയാണ്.
ഇങ്ങനെ സബ്ജക്ട് കേട്ടപ്പോൾ ഫസ്റ്റ് മൈൻഡ് വന്നത് എന്തായിരുന്നു? ഇങ്ങനെ സബ്ജക്ട്?